നമസ്കാരം. ഈ നിയമസഭാ സമ്മേളനത്തിൽ K. K. Shailaja ടീച്ചറുടെ ആദ്യ സെഷനായിരുന്നു ഇന്ന് അരങ്ങേറിയത്. നിയമസഭാ സമ്മേളനത്തിൽ തന്റെ ആദ്യ പ്രസംഗത്തിൽ CPM-നെയും പിണറായി വിജയനെയും കടന്ന് ആക്രമിക്കുന്ന തരത്തിൽ തന്നെയാണ്, അഥവാ പിണറായി വിജയന്റെയും CPM-ന്റെയും മുഖത്ത് അടിച്ചുകൊണ്ട് തന്നെയാണ് K. K. Shailaja teacher തന്റെ പ്രസംഗം തുടങ്ങിയത് തന്നെ. കേരളത്തിൽ ഭൂരിപക്ഷ വർഗീയതയുണ്ട് എന്ന് നാഴികയ്ക്ക് 40 വട്ടം പറയുന്ന നമ്മൾ ഓരോരുത്തരും മറന്നുപോകുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. കേരളത്തിൽ ന്യൂനപക്ഷ വർഗീയതയും വളരെ വിപത്തായി തന്നെ വളർന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് ഇടതുപക്ഷത്തിന്റെ പ്രധാന സാരഥികളിൽ ഒരാളായ K. K. Shailaja teacher പറഞ്ഞത്. സഭയിലെ 140 MLA-മാരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു, പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിന്റെ MLA-മാരെ ഞെട്ടിക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു ശൈലജ ടീച്ചറുടെ ഈ വാക്കുകൾ. എന്നും ന്യൂനപക്ഷ പ്രസ്ഥാനങ്ങളെ ഒരുമിച്ച് കൊണ്ടുപോവുകയും ന്യൂനപക്ഷ പ്രസ്ഥാനങ്ങളുടെ വോട്ട് വാങ്ങി അധികാരത്തിൽ വരുവാൻ ശ്രമിക്കുന്ന ഇടതുപക്ഷത്തിന്റെയും പിണറായി വിജയന്റെയും മുഖത്തേറ്റ കനത്ത പ്രഹരം തന്നെയായിരുന്നു ശൈലജ ടീച്ചറുടെ ഈ വാക്കുകൾ. എല്ലാവരും ഭൂരിപക്ഷ വർഗീയതയെക്കുറിച്ച് സംസാരിക്കുകയും ഭൂരിപക്ഷ വർഗീയതയ്ക്കെതിരെ ഒരുമിച്ച് നിൽക്കണം എന്ന് പറയുമ്പോൾ ഇവിടെ ന്യൂനപക്ഷ വർഗീയത വളരുന്നതായും അപകടകരമാം വിധം ന്യൂനപക്ഷ വർഗീയത ഇവിടെ വികാസം പ്രാപിക്കുന്നു എന്ന് തന്നെയാണ് ശൈലജ ടീച്ചർ തന്റെ പ്രസംഗത്തിൽ നിയമസഭയെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് പറഞ്ഞത്. ശൈലജ ടീച്ചറുടെ ഈ വിധത്തിലുള്ള പ്രസംഗം കത്തിപ്പടരുന്നതിനിടയിൽ തന്നെയാണ് സ്പീക്കർ ഷംസീർ അതിനെ മുടക്കുവാൻ എന്ന വണ്ണം തന്നെ, ഉടക്കുവാൻ എന്ന വണ്ണം തന്നെ ഇടപെട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. ടീച്ചർ എത്രയും വേഗം കൺക്ലൂഡ് ചെയ്യണം, ടീച്ചർ ഇത് പ്രസംഗം നിർത്തണം എന്നുള്ള തരത്തിൽ തന്നെയാണ് ഷംസീർ ഇടപെട്ടത്. എന്നാൽ സ്പീക്കറുടെ ഇത്തരം വാഗ്ധോരണികളൊന്നും ശ്രദ്ധിക്കാതെ തനിക്ക് പറയുവാനുള്ളത് മുഴുവൻ മുഖത്ത് നോക്കി പറഞ്ഞിട്ടേ താൻ ഇവിടെ നിന്ന് ഇറങ്ങൂ എന്ന മട്ടിൽ തന്നെയാണ് K. K. Shailaja teacher Pinarayi വിജയന്റെയും CPM-ന്റെയും LDF-ന്റെയും മുഖത്ത് ആഞ്ഞടിച്ചുകൊണ്ട് പറഞ്ഞത്. ഭൂരിപക്ഷ വർഗീയത മാത്രമല്ല കേരളത്തിന് ആപത്തായിരിക്കുന്നത്, ഇപ്പോൾ ന്യൂനപക്ഷ വർഗീയതയാണ് കേരളത്തെ അപകടകരമാം വിധത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് തന്നെയാണ് ശൈലജ ടീച്ചർ പറഞ്ഞത്. ഇങ്ങനെ ന്യൂനപക്ഷ ഈ വർഗീയത വളരുന്നതിനെതിരെ LDF-ഉം UDF-ഉം ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടതിൻ്റെ അല്ലെങ്കിൽ ഒരുമിച്ച് നിൽക്കേണ്ടതിൻ്റെ ആവശ്യകത കൂടി K. K. Shailaja teacher നിയമസഭയിൽ എടുത്തു പറയുകയുണ്ടായി. വർഷങ്ങൾക്ക് മുൻപാണ് മുൻ മുഖ്യമന്ത്രി കൂടിയായ ഭാരതത്തിന്റെ മുൻ പ്രതിരോധ മന്ത്രി കൂടിയായ AK Antony ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത്. ഭൂരിപക്ഷ വർഗീയത മാത്രമല്ല ന്യൂനപക്ഷ വർഗീയത കൂടി കേരളത്തിന് വിപത്തായി മാറുന്നു. അന്ന് AK Antony പറഞ്ഞു കഴിഞ്ഞപ്പോൾ അന്ന് AK ആന്റണിക്കെതിരെ പ്രതിരോധത്തിന്റെ പടവാളെടുത്തുകൊണ്ട് ഇറങ്ങിയ ആളുകൾ ഇക്കാര്യം മറന്നു പോവുകയായിരുന്നു. കേരളത്തിൽ ന്യൂനപക്ഷ പ്രീണനം അല്ലെങ്കിൽ ന്യൂനപക്ഷ വർഗീയത മെല്ലെ മെല്ലെ വേരോടുകയായിരുന്നു. അതിന്റെ പരിണിത ഫലങ്ങൾ നാം കാണുകയുണ്ടായി. ഇത്തരം കാര്യങ്ങൾ വിസ്മരിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് K. K. Shailaja ടീച്ചറുടെ നിയമസഭാ പ്രസംഗത്തിലുണ്ടായിരുന്നത്.
കേരളത്തിൽ IS തീവ്രവാദികളുടെ സ്ലീപ്പിംഗ് സെല്ലുകൾ പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ളത് കേരളത്തിലെ മുൻ DGP Loknath Behera പ്രഖ്യാപിച്ചിരുന്നു, അല്ലെങ്കിൽ പറഞ്ഞിരുന്നു, ചൂണ്ടിക്കാണിച്ചിരുന്നു എന്നുള്ളത് കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് വായിക്കേണ്ടത് തന്നെയാണ്. കേരളത്തിലെ ഒരു ന്യൂനപക്ഷ സംഘടനയെ തന്നെ കേന്ദ്ര സർക്കാർ നിരോധിക്കുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിച്ചേരുകയും കേരളത്തിൽ ഭീകരവാദ സെല്ലുകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് DGP പറയുകയും ചെയ്യുമ്പോൾ എന്താണ് കേരളത്തിന്റെ ക്രമസമാധാനം എവിടെ ചെന്ന് നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിലൂടെ എടുത്തു കാണിക്കപ്പെട്ടത്. എന്തായാലും മാറി മാറി കേരളം ഭരിച്ച എല്ലാ മുന്നണികൾക്കും ഇതിന് കൃത്യമായ പങ്കുണ്ട് എന്ന് ദ്യോതിപ്പിക്കുന്ന തരത്തിൽ തന്നെയാണ്, അല്ലെങ്കിൽ അതിനെ അടിവരയിട്ട് പറയുന്ന തരത്തിൽ തന്നെയാണ് KK Shailaja teacher നിയമസഭയിൽ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചത്. ഇത് വളരെ ആപത്താണ്, നാടിന് ആപത്താണ് ഈ ന്യൂനപക്ഷ വർഗീയത എന്ന് തന്നെയാണ് ശൈലജ ടീച്ചർ എടുത്തു പറഞ്ഞത്. പിണറായി വിജയനും പിണറായി വിജയൻ പ്രതിനിധാനം ചെയ്യുന്ന ഇടതുപക്ഷവും എപ്പോഴും ന്യൂനപക്ഷങ്ങളെ കൂടെ നിർത്തിക്കൊണ്ട് ഭൂരിപക്ഷ വർഗീയതയ്ക്കെതിരെ തിരിയുമ്പോൾ ഇവിടെ ന്യൂനപക്ഷ പ്രീണനം നടക്കുന്നു, ന്യൂനപക്ഷ വർഗീയത വളരുന്നു എന്നുള്ളതിന് എതിരെ കണ്ണടച്ചുകൊണ്ട് യാതൊരു തരത്തിലും കാര്യമില്ല എന്നുള്ള വസ്തുത അടിവരയിട്ട് പറയുകയായിരുന്നു ശൈലജ ടീച്ചർ. ഇതിനെതിരെ ഇടതുപക്ഷവും വലതുപക്ഷവും ഒരുമിച്ച് നിൽക്കേണ്ട ആവശ്യകത കൂടി ശൈലജ ടീച്ചർ എടുത്തു പറയുകയുണ്ടായി. എന്തായാലും കേരളത്തിലെ ക്രമസമാധാന തകർച്ചയ്ക്ക് ഇത്തരം ചില പ്രവർത്തനങ്ങൾ വഴിവെക്കുന്നുണ്ട്. IS-ലേക്ക് കേരളത്തിൽ നിന്നും ധാരാളം ചെറുപ്പക്കാരെ റിക്രൂട്ട് ചെയ്യുകയും ഇവിടെ നിന്ന് ലവ് ജിഹാദ് എന്ന പേരിൽ തന്നെ ധാരാളം പെൺകുട്ടികളെ സിറിയയിലേക്കും മറ്റ് വിദേശ രാജ്യങ്ങളിലേക്കുമെല്ലാം കടത്തിക്കൊണ്ടുപോവുകയും അവിടെ ഭീകരവാദികളുടെ ലൈംഗിക ചേഷ്ടകൾക്കും ലൈംഗിക ദാഹത്തിനും ഈ കുട്ടികളെ വിധേയരാക്കുകയും അതിനുശേഷം അവരെ നിഷ്ഠൂരമായി വധിക്കുകയും ചെയ്തുള്ള സംഭവങ്ങൾ തന്നെയാണ് ശൈലജ ടീച്ചറിന്റെ ഈ പ്രസംഗത്തിന് പിന്നിലുണ്ടായിരുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുക. എന്തായാലും ശൈലജ ടീച്ചറുടെ നിയമസഭാ സെഷനിലെ ആദ്യ പ്രസംഗത്തിൽ തന്നെ ഇടതുപക്ഷത്തിനും പിണറായി വിജയനും എതിരെ കൃത്യമായ രീതിയിൽ താക്കീത് കൊടുത്തുകൊണ്ട് ഒരുപക്ഷെ വടകരയിൽ തനിക്ക് ഈ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ തോക്കുവാനുണ്ടായ സാഹചര്യങ്ങൾ മനസ്സിരുത്തിക്കൊണ്ട് തന്നെയാണ് ശൈലജ ടീച്ചർ ഇത്തരം കാര്യങ്ങൾ സംസാരിച്ചത് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും കേരളത്തിൽ ന്യൂനപക്ഷ വർഗീയത വളരുന്നു എന്ന് വളരെ വിശദമായി തന്നെ ഇടതുപക്ഷത്തിന്റെ സമുന്നതയായ ഒരു നേതാവ് ഇങ്ങനെ എടുത്തു പറയുമ്പോൾ പിണറായി വിജയനും ഇടതുപക്ഷത്തിനും ഇനി ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. കേരളത്തിന്റെ ക്രമസമാധാന പാലനത്തിൽ ഇത്തരം ചില പ്രവണതകൾ തകർച്ചയുണ്ടാക്കുന്നു, അല്ലെങ്കിൽ ഇത് കേരളത്തിന്റെ ക്രമസമാധാന പാലനത്തെ വളരെ മോശമായ രീതിയിലേക്ക് നയിക്കുന്നു എന്നൊക്കെ തന്നെയാണ് ശൈലജ ടീച്ചറുടെ ഈ പ്രസംഗത്തിൽ അടങ്ങിയിരുന്നത്. എന്തായാലും പിണറായി വിജയന്റെയും LDFന്റെയും മുഖത്തേറ്റ കനത്ത പ്രഹരം തന്നെയായിരുന്നു ഇന്ന് ശൈലജ ടീച്ചർ നിയമസഭയിൽ നടത്തിയ ഈ പ്രസംഗം എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. ഇനി വരുന്ന ആളുകളിൽ ശൈലജ ടീച്ചറുടെ ഈ പ്രസംഗം ഏതൊക്കെ തരത്തിലുള്ള വിവാദങ്ങളാണ് ക്ഷണിച്ചു വരുത്തുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.